ഞാൻ വെറുതെ വന്നോ? ആരെങ്കിലും ഉണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യണം കേട്ടാ. ഞാൻ എന്നും ലൈവ് ചെയ്യണം എന്നൊക്കെ വിചാരിക്കും, പക്ഷെ നടക്കലില്ല. കല്ലുമോക്ക് ഇത്ര ദിവസം ലീവൊക്കെ ആയതുകൊണ്ട് അവള് ഒന്നിനും സമ്മതിക്കില്ല. ഒരു ഭാഗത്ത് ഞാൻ ഇരുന്നാൽ അപ്പം വരും. അപ്പം ഞാൻ ഇന്നിപ്പോൾ ഫ്രീ ആയപ്പോൾ ഇങ്ങനെ ഇരുന്ന് ചെയ്യാൻ വിചാരിച്ചിട്ടാ. കുറച്ച് നേരം സംസാരിക്കുമ്പോഴേക്ക് കിതപ്പൊക്കെ വരും. ആരെയും കാണുന്നില്ല കേട്ടോ. ഞാൻ വെറുതെ വന്നു തോന്നുന്നുണ്ട്. ആരുമില്ലാത്തൊരു ലൈവ്. ആരെങ്കിലും വരുമായിരിക്കും, വെയിറ്റ് ചെയ്യാം. ആരെയും കാണുന്നില്ല കേട്ടോ. എല്ലാവരും തിരക്കിലാവും, ഇല്ലെങ്കിൽ വേറെ ലൈവിലാവും. ഞാൻ ലൈവൊന്നും ചെയ്യലില്ലല്ലോ. ഇതിനു മുമ്പൊരു വീഡിയോ ചെയ്ത് എനിക്ക് വലിയ പിടുത്തമൊന്നുമില്ല. ഞാൻ ആദ്യമായിട്ട് തുറന്നു നോക്കിയതാ. പിന്നെ എപ്പോഴാണ് സമയം കിട്ടിയത്.
ഇടയ്ക്കൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം, എന്നാലേ ആരെങ്കിലുമൊക്കെ ഉണ്ടാവുള്ളൂ. കല്ലുമോൾ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ബോറടി കേട്ടോ. അപ്പം ഉള്ള ഓരോരോ പരിപാടികളാണിതൊക്കെ. ഓളിഞ്ഞ് 4:30 വരെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഓളെ ഹോംവർക്ക് എഴുതലും പഠിപ്പിക്കലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാട്ടോ. ഓൾക്ക് ഇനിയിപ്പോൾ ഒരു എക്സാമൊക്കെ വരുന്നുണ്ട്, സ്കോളർഷിപ്പിന്റെ എക്സാമൊക്കെ ഉണ്ട് ശനിയാഴ്ച. അപ്പം അതിലേക്ക് കുറച്ച് പഠിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ വന്നു കഴിഞ്ഞാൽ ഫുള്ള് പഠിത്തമാവും. പഠിക്കാനൊന്നും അവൾക്ക് മടിയൊന്നുമില്ല കേട്ടോ. പക്ഷേ ഇങ്ങോട്ട് വന്ന് കിട്ടിയാൽ പിന്നെ കുഴപ്പമില്ല, കുറേ നേരം ഇരുന്നോളും. വരാൻ ഒരു താമസമാണ്, കളിക്കാൻ നിൽക്കും വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ. കളറിങ് ആണ് ആൾക്ക് പ്രശ്നം. കളറ് കൊടുത്തു കഴിഞ്ഞാൽ ഫുള്ള് പുറത്തേക്ക് നോക്കുക, നല്ലപോലെ കൊടുക്കാൻ അറിയില്ല, സ്പീഡാ, തിരക്കിട്ടുണ്ട് കൊടുത്ത് തീർക്കണം. അപ്പോൾ ഈ എക്സാമിനാണെങ്കിൽ കളറിങ്ങാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അപ്പം അതൊക്കെ പഠിപ്പിക്കണം. വന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ എന്തെങ്കിലും ഫോണൊക്കെ പിടിച്ചിരിക്കണ പിന്നെ ഓക്ക് ഫോൺ വേണ്ടി വരും. അപ്പോൾ ഫോണിൽ കളി ഒന്നും ഇതാക്കണ്ട വെച്ചിട്ട് ഞാനങ്ങനെ ഇതൊന്നും വൈകുന്നേരം തൊട്ടൊന്നും പിന്നെ വീഡിയോ ഒന്നും ചെയ്യാത്ത, ലൈവൊക്കെ വരണമെന്ന് വിചാരിക്കാം, ഞാൻ നേരത്തെ അതാ വരാത്തത്. ആരെയും കാണുന്നില്ല കേട്ടോ. എല്ലാവരും ഫുഡൊക്കെ ഉണ്ടാക്കണ തിരക്കിലൊക്കെ ആവും. എന്നാൽ ഉച്ച നേരമല്ലേ, പണിയിലൊക്കെ ആവുമായിരിക്കും. ആരെയും കാണുന്നില്ല. ഇടയ്ക്ക് ആരൊക്കെയോ ഇങ്ങനെ വന്നു പോകുന്നുണ്ട്.
ഇപ്പം ഏകദേശം ലാസ്റ്റ് മന്തൊക്കെ ആയതുകൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെയാണ്. ഇപ്പോൾ മറ്റന്നാൾ സ്കാനിങ് ഉണ്ട്. അത് കഴിഞ്ഞാൽ ഇനി അഡ്മിറ്റിൻ്റെ ഡേറ്റൊക്കെ പറയും. അപ്പം ഏകദേശമൊക്കെ ആയി തുടങ്ങി. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇരിക്കാനും കുറച്ച് നേരം ഇരിക്കാനും കുറച്ച് നേരം കിടക്കാനും നടക്കാനും ഒക്കെ ബുദ്ധിമുട്ടായിരുന്നു. സംസാരിക്കാൻ തന്നെ അതാ ഭയങ്കര കിതപ്പ് വരും വേഗം. ഇന്ന് ആരുമില്ല കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ ലൈവ് ചെയ്ത് പിന്നെ ആരെങ്കിലൊക്കെ ഉണ്ടിനി. ഇന്നിപ്പോൾ ആരെയും കാണുന്നില്ല കേട്ടോ. നമ്മളെ ലൈവൊന്നും കാണാൻ ആർക്കും ഇഷ്ടമല്ല തോന്നുന്നുണ്ട്. ആരും മെസ്സേജ് അയക്കുന്നില്ല. എല്ലാവരും തിരക്കിലായിരിക്കും, ഉച്ച നേരമല്ല, അതുകൊണ്ടായിരിക്കും. എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഒരുപാട് ആഗ്രഹിച്ച് തുടങ്ങിയൊരു ചാനലാണ്. പക്ഷേ എനിക്കങ്ങോട്ട് വല്ലാണ്ട് മുന്നോട്ടേക്കാണ്ട് കൊണ്ടുപോകാൻ പറ്റില്ല. ഓരോരോ പരിമിതികളുള്ളതുകൊണ്ട് വീഡിയോസൊന്നും അങ്ങനെ ചെയ്യാൻ പറ്റില്ല. ഡെയിലി ഇട്ടാലേ എനിക്ക് ചിലപ്പോൾ എന്താവുള്ളൂ. എനിക്ക് അങ്ങനെ ഡെയിലി വീഡിയോസൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ നമ്മളെ കൂടെയുള്ള ആൾക്കാർക്കും അത് താല്പര്യം ഉണ്ടാവണം നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ. അപ്പോൾ അതിൻ്റേതായ കുറച്ച് പ്രശ്നങ്ങളും ഉണ്ട്. ഹസ്ബൻഡിനൊന്നും കുഴപ്പമില്ല കേട്ടോ. പക്ഷെ ആളങ്ങനെ വീഡിയോയിൽ വരില്ല. പക്ഷെ ഞാൻ എന്ത് ചെയ്യണേന് ആൾക്ക് കുഴപ്പമില്ല വീഡിയോ എടുക്കണേനൊന്നും. അപ്പം ഞാൻ ഒരുപാട് ആഗ്രഹിച്ച് തുടങ്ങിയത് ഇനി, പക്ഷെ അങ്ങോട്ട് പച്ച പിടിപ്പിക്കാൻ പറ്റില്ല ചാനൽ. ഇടയ്ക്ക് ഞാനായിരിക്കും നിർത്തുക, അല്ലെങ്കിൽ വേറൊരു ചാനൽ തുടങ്ങാമെന്നൊക്കെ. ഇപ്പം ഇത്രയും കഷ്ടപ്പെട്ട് ഇവിടെ ഈ 2000 ആവാനായിട്ടുള്ളൂ, അവിടെ വരെ എത്തിച്ച് തന്നെ കഷ്ടപ്പെട്ടിട്ടാണ്. അപ്പോൾ പിന്നെ എനിക്കത് ഒഴിവാക്കാൻ തോന്നില്ല. എപ്പോഴെങ്കിലും ഒന്ന് ക്ലിക്കാവുമെന്ന് വിചാരിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ.
പിന്നെ കല്ലുമോക്കും ഇഷ്ടമാണ് ഞാൻ അങ്ങനെ വീഡിയോ ചെയ്യുമ്പോൾ ഓരോന്ന് പറയുമ്പോഴൊക്കെ എന്റെ കൂടെ പറയാനും അതൊക്കെ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. എവിടെയും പോകുമ്പോൾ അമ്മ വീഡിയോ എടുക്കുക എന്നൊക്കെ പറയും. അപ്പം ഞാൻ വിചാരിക്കും ഇനി എപ്പോൾ അതിൽ ഓളോരോരോ ചെറുപ്പം തൊട്ടേ ഉള്ള കാര്യങ്ങളൊക്കെ ഞാൻ അതിലിങ്ങനെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഓൾക്ക് കുറച്ച് വലുതാവുമ്പോൾ അതൊക്കെ കാണുമ്പോഴെങ്കിലും ഒരിതാവും, അതിനെങ്കിലും ഉപകരിക്കും. ആരെയും കാണുന്നില്ല. എന്നാൽ പിന്നെ വരികയാവും നല്ലത്.